ആദ്യം തന്നെ അനീഷിനെ ഔട്ടാക്കാനുള്ള തന്ത്രവുമായിട്ട് ആദില നൂറ പിന്നെ നമ്മുടെ അനീഷിനെതിരെ ആര്യൻ ഭയങ്കരമായിട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അനീഷിന് ഇരിക്കാൻ പറ്റുന്നില്ല. പുറകിൽ ഇരുന്നുകൊണ്ട് ആദില ആ ലോക്ക് തുറന്നിടുന്നു. ഡോറ് തുറന്ന് രണ്ട് പ്രാവശ്യം ഓപ്പണായി. അനീഷ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആരെയും ഒരു ദ്രോഹവും ചെയ്യാതെ ഇവിടെ ഇരിക്കുന്നതാണ്, ഇവർ രണ്ടുപേരും മനഃപൂർവ്വം എന്നെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ ഈ ഒരു ക്ലാസ്സൊന്നും കേട്ട് ഇതിനകത്ത് ഇരിക്കാൻ പറ്റുന്നില്ലെന്ന് ആര്യൻ പറയുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്, അയാളും ടാസ്ക് ചെയ്യുന്നതല്ലയോ, അയാൾക്ക് ചെയ്യണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ നന്മ മരമെന്നും പറഞ്ഞിട്ട് നൂറ അനുമോൾക്കെതിരെ തിരിഞ്ഞു. നൂറ സംസാരിച്ചപ്പോഴത്തേന് ആദില കയറി ഇടപെടുന്നു. ആദില പറയുന്നുണ്ട്, നീ എന്തിനാ ഇതിനകത്ത് കയറി ഇടപെടുന്നത്, നീ നന്മമരം ആവാമെന്ന് ആദില പറയുന്നുണ്ട്. അനീഷിന് വേണ്ടി ഇപ്പം അനുമോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ കാണിക്കുന്ന വെറും തെറ്റായിട്ടുള്ള കാര്യമാണ്, എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മൂന്ന് പേർക്ക് ഇരിക്കാൻ എന്താ ഫ്രണ്ടിൽ സ്ഥലമില്ലേ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യരുത് നൂറ, ഇങ്ങനെ ചെയ്ത് ജയിച്ചിട്ട് കാര്യമില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. നൂറ നഖം കൊണ്ട് എന്തോ ചെയ്തു. അപ്പോൾ അനീഷ് ചിരിച്ചുകൊണ്ട് പറയണം, നൂറ നഖം കൊണ്ട് ചെയ്യുകയാണ് ഇങ്ങനെ, ഇതിനൊക്കെ കിട്ടുമെന്ന് അനീഷ് പറയുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് തന്നെ അനീഷ് പറയുന്നത്. അനീഷ് ഇരിക്കുന്ന സൈഡിലെ ഡോറ് എപ്പോഴും തുറന്നു തന്നെ ഇരിക്കുന്നത്. ബാഗിൽ ഇത്രയും ആൾക്കാരുണ്ട്, പക്ഷേ ഡോറ് തുറന്നിട്ടില്ല. ഫ്രണ്ടിലിരിക്കുന്ന മൂന്ന് പേരിരിക്കുന്നിടത്താണ് ഈ ഡോറ്. മനഃപൂർവ്വമാണ് ഇവർ ചെയ്യുന്നത്. ഇത് ഇത് സമ്മതിച്ചു കൊടുക്കരുത്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിൽ. ബിഗ് ബോസ് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ ചെയ്യല്ലേ മോളെ, അങ്ങനെ ചെയ്യല്ലേ മോളെ എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം നീ എന്തിനാ ഇതിനകത്ത് ഇടപെടുന്നതെന്നും പറഞ്ഞുകൊണ്ട് ആദില അനുമോൾക്കെതിരെ തിരിയാണ്. ഭയങ്കര ബഹളം അതിനകത്ത്. നൂറ അനീഷിനോട് പറയണ, ഒരു ഇഞ്ച് നീങ്ങ് അനീഷേട്ടാ, ഒരു ഇഞ്ച് നീങ്ങ്. ആദില ബാക്കിലിരുന്നുകൊണ്ട് അടയ്ക്കുന്ന ഡോറ് ലോക്ക് തുറന്നിട്ട് തുറന്നിടുകയാണ്. ആദിലയാണ് യഥാർത്ഥത്തിൽ ഈ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെവിനാണ് ഇപ്പോൾ ടാസ്കിൽ നിന്ന് ഔട്ടായിരിക്കുന്നത്. നെവിനെ ഒരുപാട് സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. പുള്ളി എന്നെ പുറത്താക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരുടെ കിടന്ന് ഭയങ്കര ചിരിയാണ് അവിടെ. പിന്നെ ഏറ്റവും വൃത്തികെട്ട ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് നൂറയ്ക്ക് വേണ്ടി പുറവിലിരുന്നിട്ട് ആദില ആ ലോക്ക് തുറന്ന് തുറന്നിട്ട് അനീഷിനെ ഔട്ടാക്കാനുള്ള പരിപാടി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഫസ്റ്റ് സെക്കൻഡുമായിട്ടുള്ള ആൾക്കാർ ഫ്രണ്ടിലിരിപ്പുണ്ട്. അപ്പോൾ അനീഷ് അങ്ങ് പോയി കഴിഞ്ഞാൽ അവർ സേവ് ആകും. അപ്പം അനുമോൾ ശരിക്കും വഴക്കിടുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, ഇത്രയും സ്പേസിലിടാ നിനക്ക്, നീ എന്തിനാടാ ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നത്, നീ നീ മനഃപൂർവ്വം അല്ലേടാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അനീഷിനോട് കാണിക്കുന്ന, ഇവർ രണ്ടുപേരുടെ കാണിക്കുന്ന ക്രൂരത, അതിൻ്റെ കൂടെ ആദിലയും കൂടെ കാണിക്കുന്നത് കണ്ടിട്ട് അനുമോൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അനുമോൾ ശരിക്കും ഇതാക്കുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്. ഏറ്റവും വൃത്തികേട് കാണിക്കുന്നത് ആദിലയാണ്.